മമതാ ബാനർജിയുടെ ആരോഗ്യത്തെ സംബന്ധിച്ച് എന്തെങ്കിലും ഔദ്യോഗിക സ്ഥിരീകരണവും പ്രതികരണമൊക്കെ പശ്ചിമബംഗാളിൽ ലഭിക്കുന്നുണ്ടോ? എന്താണ് പറ്റിയത്? വീട്ടിൽ വീണതാണ് എന്ന ചില പരാമർശങ്ങളൊക്കെ തൃണമൂൽ കോൺഗ്രസ് പറഞ്ഞിരുന്നു. എങ്ങനെയുണ്ട് ആരോഗ്യനില? അത് സംബന്ധിച്ച് എന്തെങ്കിലും വിവരങ്ങൾ പുറത്തു വരുന്നുണ്ടോ ഗൗതം?
ഉമേഷ്, ഇന്നലെ വൈകുന്നേരത്തോടെയാണ് മമതാ ബാനർജിയുടെ തല മുറിഞ്ഞ രീതിയിലുള്ള ഒരു ചിത്രം തൃണമൂൽ കോൺഗ്രസ് ആദ്യം പുറത്തുവിടുന്നത്. പിന്നീട് കൊൽക്കത്തയിലെ ഒരു സ്വകാര്യ ആശുപത്രിയിൽ മമതയെ ചികിത്സയ്ക്കായി എത്തിച്ചിരുന്നു. ഇത് സംബന്ധിച്ച് ആദ്യം എന്താണ് സംഭവിച്ചത് എന്നതിൽ ഒരു വിശദീകരണം TMC നൽകിയിരുന്നില്ല. എന്നാൽ ഇന്നലെ രാത്രിയോടുകൂടി പറയുന്നത് വീട്ടിൽ വീണതാണ് എന്നത് സംബന്ധിച്ചാണ്. പക്ഷേ ചില ഡോക്ടർമാർ പറയുന്നത് ആരോ പുറകിൽ നിന്നും തള്ളി എന്നത് സംബന്ധിച്ച ഒരു പ്രതികരണം മമതയുടെ ഭാഗത്ത് നിന്ന് ഉണ്ടായി എന്നുള്ളതാണ്. പക്ഷേ ഈ കാര്യത്തിലൊന്നും വ്യക്തത നൽകാൻ TMC അധികൃതർ നൽകുന്നില്ല. തലയിൽ ഒരു മുറിവുള്ള ദൃശ്യമാണ് പുറത്തു വന്നിട്ടുള്ളത്. എന്തായാലും ഇപ്പോൾ ആരോഗ്യനിലയിൽ മെച്ചമുണ്ട്. മാത്രമല്ല മറ്റ് മരുന്നുകളോട് ഉൾപ്പെടെ പ്രതികരിക്കുകയും സംസാരിക്കുകയും ഒക്കെ ചെയ്യുന്നുണ്ട് മമത. ഇന്നലെ രാത്രിയിൽ തന്നെ ഗവർണർ CV Anand Bose ആശുപത്രിയിലെത്തി മമതാ ബാനർജിയുമായി കൂടിക്കാഴ്ച നടത്തിയിരുന്നു. മമതയ്ക്ക് വളരെ വേഗത്തിൽ ആരോഗ്യം തിരികെ ലഭിക്കട്ടെ എന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി ട്വിറ്ററിൽ കുറിച്ചിട്ടുണ്ട്. പക്ഷേ ഈ വീഴ്ച സംബന്ധിച്ച ഒരു ദുരൂഹതയുള്ളത് മമത ഡോക്ടർമാരോട് പറഞ്ഞിരിക്കുന്നത് ആരോ പുറകിൽ നിന്നും തള്ളി എന്നുള്ളതാണ്. പക്ഷേ ഈ കാര്യങ്ങളൊന്നും TMC വൃത്തങ്ങൾ വ്യക്തമാക്കുന്നില്ല. വീട്ടിൽ തെന്നി വീണ് തല പൊട്ടി എന്നതാണ് TMCയുടെ വിശദീകരണം.
യെസ്, ഗൗതമാണ് വിശദമായ വിവരങ്ങൾ നൽകിയത്.